നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. വിവിധ രംഗങ്ങളിൽ നേട്ടങ്ങൾ കൊയ്ത് Palakkad railway division. Kavassery Kerala agro service സെന്ററിൽ വിജിലൻസ് പരിശോധന. കനത്ത ചൂട് തുടരുന്നു. പുതുശ്ശേരിയിൽ കുളത്തിൽ നിന്നും മീനുകൾ ചത്തുപൊങ്ങി. എക്സൈസും RPFും കഞ്ചാവ് പിടികൂടി. തുടർച്ചയായി വിവിധ രംഗങ്ങളിൽ ശ്രദ്ധേയമായ നേട്ടങ്ങൾ കൈവരിച്ച് palakkad റെയിൽവേ ഡിവിഷൻ. യാത്രക്കാരുടെ എണ്ണത്തിലും വരുമാനത്തിലും ചരക്കുകടത്തിലും ഗണ്യമായ വർധനവാണ് നേടിയത്. 964.19 കോടി രൂപയാണ് യാത്രക്കാരിൽ നിന്നുള്ള വരുമാനത്തിലൂടെ ലഭിച്ചത്. യാത്രക്കാർക്കുള്ള സേവനങ്ങളും സൗകര്യങ്ങളും റെയിൽവേ മെച്ചപ്പെടുത്തിയതിന്റെ പ്രതിഫലനമാണ് ഇതിലൂടെ തെളിയുന്നത്. ഇത് പാസഞ്ചർ ട്രെയിനിൽ നിന്നുള്ള വരുമാനമാണ്. പ്രത്യേക ട്രെയിനുകൾ, ഷൂട്ടിംഗ് സ്പെഷ്യലുകൾ, പ്ലാറ്റ്ഫോം ടിക്കറ്റ് എന്നിവയിലൂടെയും ഡിവിഷന് ഗണ്യമായ വരുമാനമാണ് ലഭിച്ചത്. ചരക്കു ഗതാഗതത്തിലൂടെ 451.36 കോടി രൂപ ഡിവിഷന് ലഭിച്ചു. കേരളം, തമിഴ്നാട്, കർണാടകം സംസ്ഥാനങ്ങളിൽ വ്യാപാര വാണിജ്യ രംഗം സുഗമമാക്കുന്നതിൽ റെയിൽവേയുടെ പങ്ക് ഇതിലൂടെ എടുത്തു കാണിക്കുന്നു. അടിസ്ഥാന സൗകര്യ നിക്ഷേപം, കൽക്കരി, സിമന്റ്, രാസവളം, അരി എന്നിവ ഉൾപ്പെടെയുള്ള ചരക്കുകൾ കൈകാര്യം ചെയ്യുന്നതിലൂടെയാണ് ഡിവിഷന് ഗണ്യമായ വരുമാനമുണ്ടായത്. പാഴ്സൽ, പരസ്യം, പാർക്കിംഗ് ഫീസ്, റെയിൽവേ സ്ഥലം പാട്ടത്തിനെടുക്കൽ എന്നിവ വഴി ഡിവിഷന് 64.86 കോടി രൂപയുടെ വരുമാനമാണ് ഉണ്ടായത്. അമൃത് സ്റ്റേഷൻ പുനർനിർമ്മാണം, ഉള്ളാലിൽ പുതിയ ഗുഡ്സ് യാർഡ്, മംഗലൂർ സെൻട്രലിലെ അധിക പ്ലാറ്റ്ഫോമുകൾ, മറ്റ് നിരവധി റെയിൽവേ സ്റ്റേഷനുകളിൽ പ്ലാറ്റ്ഫോമുകൾ, പാസഞ്ചർ വണ്ടികളുടെ നവീകരണം എന്നിവയുൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യ പദ്ധതികളാണ് റെയിൽവേ ശ്രദ്ധ ചെലുത്തുന്നത്. ഇതിലേക്ക് വൻതുക നിക്ഷേപിക്കുന്നതും അതുവഴി യാത്രക്കാരുടെ സുഗമമായ യാത്രയ്ക്ക് വഴിയൊരുക്കുകയും ചെയ്യും. കാവശ്ശേരി കേരള അഗ്രോ കൾച്ചർ സെന്ററിൽ ലക്ഷങ്ങളുടെ ക്രമക്കേട് വിജിലൻസ് പരിശോധനയിൽ കണ്ടെത്തി. കൃഷി വകുപ്പിന് കീഴിലുള്ള palakkad കാവശ്ശേരി കേരള അഗ്രോ സർവീസ് സെന്ററിൽ ലക്ഷങ്ങളുടെ ക്രമക്കേടെന്ന് വിജിലൻസ്. കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഒത്താശയിൽ സർക്കാരിന് ലഭിക്കേണ്ട ലക്ഷക്കണക്കിന് രൂപ നഷ്ടമായെന്നും കണ്ടെത്തി. കർഷകർ ഉൾപ്പെടെ നൽകിയ വിവിധ പരാതിയെ തുടർന്നാണ് വിജിലൻസ് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘം മിന്നൽ പരിശോധന നടത്തി ക്രമക്കേട് കണ്ടെത്തിയത്. ലക്ഷക്കണക്കിന് രൂപയുടെ വിറ്റുവരവുണ്ടായിട്ടും സ്ഥാപനത്തിന് GST registration എടുത്തിട്ടില്ല. വിത്തും വളവും ഉൽപ്പാദിപ്പിച്ചതിനും വിതരണം ചെയ്തതിനും യാതൊരുവിധ കണക്കും സൂക്ഷിച്ചിരുന്നില്ല. ഇടപാടുകൾ കൃത്യമായി പരിശോധിച്ച് ഓഡിറ്റ് ചെയ്യേണ്ട കൃഷി വകുപ്പിലെ ഉദ്യോഗസ്ഥർ വർഷങ്ങളായി ചുമതല മറന്ന മട്ടാണ്. കണക്കുകൾ പരിശോധിക്കാതെ കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥർ അഗ്രോ സർവീസ് സെന്ററിലെ ജീവനക്കാർക്ക് ക്രമക്കേട് ഒത്താശ ചെയ്തുവെന്നാണ് വിജിലൻസിന്റെ പരിശോധനയിൽ തെളിഞ്ഞത്. സർക്കാരിന് ഖജനാവിലേക്ക് എത്തേണ്ട ലക്ഷക്കണക്കിന് രൂപ പലരുടെയും പോക്കറ്റിലായി. കർഷകർക്ക് വാടകയ്ക്ക് നൽകുന്ന ട്രാക്ടറുകൾ, നടീൽ യന്ത്രങ്ങൾ, ഡ്രില്ലുകൾ എന്നിവയ്ക്ക് വാടകയായി ലഭിച്ച പണത്തിന്റെ കണക്കും സൂക്ഷിച്ചിട്ടില്ല. ലക്ഷക്കണക്കിന് രൂപ വിലയുള്ള യന്ത്രസാധനങ്ങൾ പ്രവർത്തിപ്പിക്കാൻ വേണ്ടത്ര പരിശീലനം കിട്ടിയ ആളുകൾ ഇല്ലാത്തതിനാലും കൃത്യമായി പരിപാലിക്കാത്തതിനാലും ഉപയോഗശൂന്യമായെന്നും പരിശോധനയിൽ തെളിഞ്ഞു. ഉദ്യോഗസ്ഥരുടെ ഇഷ്ടത്തിനനുസരിച്ച് തൊഴിലാളികൾക്ക് വേതനം നൽകി വന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. palakkad വിജിലൻസ് ഡിവൈഎസ്പിയുടെ നിർദ്ദേശപ്രകാരമുള്ള പ്രത്യേക സംഘമാണ് അഗ്രോ സർവീസ് സെന്ററിലും ആലത്തൂർ ബ്ലോക്ക് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടറുടെ ഓഫീസിലും മിന്നൽ പരിശോധന നടത്തിയത്. ക്രമക്കേട് സംബന്ധിച്ച് വിജിലൻസ് സംഘം സർക്കാരിന് വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കും. കനത്ത ചൂടിൽ മത്സ്യ കർഷകന്റെ കുളത്തിൽ മീനുകൾ കൂട്ടത്തോടെ ചത്തുപൊങ്ങി. പുതുശ്ശേരി മറവക്കാട് മുരളീധരന്റെ ഒരേക്കറിലുള്ള കുളത്തിലെ വളർത്തുമീനുകളാണ് ചത്തത്. 1 ലക്ഷം രൂപയിലേറെ നഷ്ടമുണ്ടായെന്ന് കർഷകൻ പറയുന്നു. വർഷങ്ങളായി മത്സ്യകൃഷി ചെയ്യുന്ന ഇദ്ദേഹത്തിന് ആദ്യമായാണ് ഇങ്ങനൊരു അനുഭവം. കട്ല, രാഹു, മൃഗാലയ തുടങ്ങിയ ഇനങ്ങളാണ് ഇവിടെ വളർത്തുന്നത്. വിളവെടുപ്പിന് പാകമായ മീനുകളാണ് ചത്തുപൊങ്ങുന്നത്. പ്രാഥമിക പരിശോധനയിൽ മത്സ്യങ്ങൾക്ക് അസുഖങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ചത്ത മീനുകളുടെ ചെകിളകൾ പൊള്ളലേറ്റിളകിയ നിലയിലായിരുന്നെന്നും കറുത്ത പാടുകൾ ഉണ്ടായിരുന്നെന്നും പറയുന്നു. വെള്ളത്തിൽ ചൂട് കുറയ്ക്കാൻ മുരളീധരൻ ശാസ്ത്രീയ രീതികൾ പിന്തുടരുന്നുണ്ട്. ഓക്സിജൻ അളവ് വർദ്ധിപ്പിക്കുന്നതിനായി വെള്ളം മോട്ടോർ ഉപയോഗിച്ച് ഇളക്കിയും പായൽ നൽകിയും പ്രതിരോധമൊരുക്കിയിട്ടും മീനുകൾ ചത്തുപൊങ്ങുന്നത് തുടരുകയാണെന്ന് മുരളീധരൻ പറഞ്ഞു. ഓരോ സീസണിലും 8,00,900 കിലോയോളം മത്സ്യം ഇദ്ദേഹം വിപണിയിൽ എത്തിച്ചിരുന്നു. ഫിഷറീസ് വകുപ്പ് പ്രോജക്ട് കോർഡിനേറ്റർമാരായ C Ajeesh, A Akhila, aquaculture promoter V Moti എന്നിവർ സ്ഥലം സന്ദർശിച്ച് പരിശോധന നടത്തി. വെള്ളത്തിന് അപാകതകളില്ലെന്നും ചൂടാണ് മത്സ്യങ്ങൾ ചത്തുപൊങ്ങാൻ കാരണമെന്നും സംശയിക്കുന്നതായും ഉദ്യോഗസ്ഥ സംഘം അറിയിച്ചു. ശബരി എക്സ്പ്രസിൽ നിന്നും 8.8 കിലോ കഞ്ചാവ് പിടികൂടി. Palakkad junction railway station RPF crime intelligence വിഭാഗവും Excise Enforcement and Anti Narcotic Special സ്ക്വാഡും നടത്തിയ സംയുക്ത പരിശോധനയിൽ രണ്ടാം നമ്പർ പ്ലാറ്റ്ഫോമിൽ വന്നു ചേർന്ന സെക്കന്ദരാബാദ് തിരുവനന്തപുരം ശബരി എക്സ്പ്രസിന്റെ മുൻഭാഗത്തെ ജനറൽ കമ്പാർട്ട്മെന്റിൽ നിന്നാണ് ഉടമസ്ഥനില്ലാത്ത ബാഗിൽ 8 കെട്ടുകളിലായി 8.8 കിലോ കഞ്ചാവ് കണ്ടെടുത്തത്. പിടികൂടിയ കഞ്ചാവിന് 4.5 ലക്ഷത്തോളം രൂപ വില വരും. സംഭവത്തിൽ എക്സൈസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. Excise Enforcement and Anti Narcotic Special Squad Circle Inspector A Jiji പോളിന്റെയും RPF crime intelligence വിഭാഗം സബ് ഇൻസ്പെക്ടർ AP ദീപകിന്റെയും നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ ക്രൈം ഇന്റലിജൻസ് വിഭാഗം sub inspector AP Ajith Ashok, assistant sub inspector KM Shiju, head constable N Ashok, assistant excise inspector Ajith Kumar P, excise preventive officer Rakesh എന്നിവരാണ് ഉണ്ടായിരുന്നത്. ഡ്രൈവിംഗ് ലൈസൻസ് പുതുക്കിയ ഉത്തരവിറങ്ങി. ടെസ്റ്റ് വാഹനത്തിൽ ഇരട്ട ക്ലച്ച് പാടില്ല. ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്ന വാഹനത്തിൽ രണ്ടു വീതം ക്ലച്ചും ബ്രേക്കും ഉൾപ്പെടുന്ന ഇരട്ട നിയന്ത്രണ സംവിധാനം അനുവദിക്കില്ലെന്ന് ഗതാഗത കമ്മീഷണറുടെ ഉത്തരവ്. പുതുക്കിയ ഡ്രൈവിംഗ് ടെസ്റ്റ് രീതിയിലെ അപാകതകൾ നീക്കണമെന്നാവശ്യപ്പെട്ട് ഡ്രൈവിംഗ് സ്കൂൾ നടത്തുന്ന സമരത്തെ തുടർന്ന് ഇന്നലെ പുറത്തിറക്കിയ ഉത്തരവിലാണ് നിർദ്ദേശം. 3 മാസത്തെ സാവകാശം അനുവദിച്ചിട്ടുണ്ടെങ്കിലും ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്ന ഉദ്യോഗസ്ഥരുടെ സുരക്ഷയെ ഉൾപ്പെടെ ബാധിക്കുന്ന നിർദ്ദേശത്തിനെതിരെ വ്യാപക പ്രതിഷേധം ഉയരുന്നു. ഡ്രൈവിംഗ് പഠിച്ചവരാണ് ടെസ്റ്റിൽ പങ്കെടുക്കുന്നതെങ്കിലും വിദഗ്ധരല്ലാത്തതിനാൽ പൊതുനിരത്തിൽ ഉൾപ്പെടെ വാഹനമോടിക്കുമ്പോൾ അപകടമുണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് വിലയിരുത്തൽ. പുതുക്കിയ ഉത്തരവിലും അപ്രായോഗിക നിർദ്ദേശങ്ങളുണ്ടെന്ന് ഡ്രൈവിംഗ് സ്കൂളുടെ സംഘടനകൾ ആരോപിച്ചു. പുതിയ ഉത്തരവിലെ മറ്റു നിർദ്ദേശങ്ങൾ ഇപ്രകാരമാണ്. പ്രതിദിനം ഒരു ഓഫീസിൽ 40 ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താം. ഇതിൽ 25 പേർ പുതിയ അപേക്ഷകരും 10 പേർ റീടെസ്റ്റ് അർഹത നേടിയവരും 5 പേർ വിദേശ ജോലി, പഠനം എന്നീ ആവശ്യങ്ങൾക്ക് പോകേണ്ടവരും വിദേശത്തു നിന്നും മടങ്ങി വന്ന് അടിയന്തരമായി മടങ്ങേണ്ട പ്രവാസികളുമാകണം. ഇവരുടെ അഭാവത്തിൽ ലേണേഴ്സ് ലൈസൻസ് കാലാവധി ഉടൻ അവസാനിക്കുന്നതുവരെ മുൻഗണനാ ക്രമത്തിൽ പരിഗണിക്കണം. അതതു ദിവസം രാവിലെ 11-ന് മുമ്പ് ഓഫീസ് മേധാവിക്ക് മുന്നിൽ ലഭിക്കുന്ന അപേക്ഷകൾ പരിഗണിച്ച് അർഹത തീരുമാനിക്കണം. MVV road test നടത്തി വിജയിക്കുന്നവർക്ക്, MVI ground test നടത്തി രണ്ട് ടെസ്റ്റുകളും പാസ്സാകുന്നവർക്ക് ലൈസൻസ് അനുവദിക്കണം. ടെസ്റ്റ് നടത്തുന്ന വാഹനത്തിൽ ഡാഷ്ബോർഡ് ക്യാമറ, VLTC എന്നിവ ഘടിപ്പിക്കാൻ 3 മാസം ഇളവ് നൽകും. 15 വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള വാഹനങ്ങളിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താൻ അനുവദിക്കില്ല എന്ന നിബന്ധനയ്ക്ക് 6 മാസം കൂടി ഇളവ് നൽകും. പുതിയ ടെസ്റ്റ് ട്രാക്ക് സജ്ജമാകുന്നതുവരെ നിലവിലെ രീതിയിൽ പരീക്ഷ തുടങ്ങാം. വടക്കഞ്ചേരിയിൽ എയർ കൂളറിൽ നിന്നും ഷോക്കേറ്റ് 2 വയസ്സുകാരൻ മരിച്ചു. കണക്കന്തുരുത്തിയിൽ എയർ കൂളറിൽ നിന്നും ഷോക്കേറ്റ് 2 വയസ്സുകാരൻ മരിച്ചു. എളനാട് കോലോത്തുപറമ്പിൽ വീട്ടിൽ എൽദോസിന്റെയും ആഷ്ലിയുടെയും മകൻ ഏതൻ 2 ആണ് മരിച്ചത്. കണക്കന്തുരുത്തിയിൽ അമ്മയുടെ വീട്ടിൽ വെച്ച് ശനിയാഴ്ച 2:30-ഓടെ കൂളറിന്റെ വയറിൽ തട്ടി കുട്ടിക്ക് ഷോക്കേൽക്കുകയായിരുന്നു. ഉടൻ തൃശൂർ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചു. സഹോദരങ്ങൾ എബിൻ, എമിൽ. ഇടവേള.
ട്രിനിറ്റി മിനുങ്ങുന്നു, palakkad മിന്നുന്നു.
കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജുവലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ നവീകരിച്ച മെഗാ ഷോറൂം
palakkad ഫെബ്രുവരി 28-ാം തീയതി ബുധനാഴ്ച രാവിലെ 10:30-ന് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്.
ഉദ്ഘാടന വേളയിൽ നിങ്ങളോടൊപ്പം ഞങ്ങളും ഉണ്ടാവും.
ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് നിരവധി സമ്മാനങ്ങളും ഓഫറുകളും നിങ്ങളെ കാത്തിരിക്കുന്നു.
1% മാത്രം മുടക്കി അഡ്വാൻസ് ബുക്കിംഗ്. ഡയമണ്ട് ആഭരണങ്ങൾക്ക് ഫാക്ടറി വിലയ്ക്ക് പുറമെ 50% ഡിസ്കൗണ്ട്. എല്ലാ പർച്ചേസിലും ഉറപ്പായ സമ്മാനങ്ങൾ. Trinity Gold, manufacturers and wholesalers, near Stadium Bus Stand, Coimbatore Road, Palakkad.
അപ്പോൾ ഫെബ്രുവരി 28-ന് palakkad ട്രിനിറ്റിയിൽ കാണാം.
ഏവർക്കും സ്വാഗതം.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
45, 60, 120.
25. വെറും 25. ക്യൂട്ടിക്കിപ്പോഴും 25-ന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
kerala വ്യാപാര വ്യവസായി ഏകോപന സമിതി മണ്ണാർക്കാട് യൂണിറ്റിന്റെ നവീകരിച്ച വ്യാപാര ഭവൻ ഉദ്ഘാടനം ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ഈ കെട്ടിടവും എങ്ങനെ മണ്ണാർക്കാട് യൂണിറ്റിനെ ഞങ്ങളൊക്കെ കാണാൻ ആഗ്രഹിക്കുന്നുവോ അതേ അളവിൽ, അതേ മികവിൽ, ഏറ്റവും മികച്ച രീതിയിൽ പണി പൂർത്തിയാക്കിയ ഈ കെട്ടിടം അവിടെ നാം ഇന്ന് ഒന്നിച്ചിരിക്കുമ്പോൾ അതുതന്നെയാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ മുഹൂർത്തം എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നമുക്ക് ചുറ്റുമുള്ള നിരവധിയായ പ്രസ്ഥാനങ്ങളുണ്ട്. ആ പ്രസ്ഥാനങ്ങളൊക്കെ ഒരുപക്ഷെ അംഗബലം കൊണ്ടും നമ്മുടെ നാട്ടിലും സമൂഹത്തിലുമുള്ള സ്വാധീനം കൊണ്ടും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയേക്കാൾ ഒരുപക്ഷെ ഉയർന്ന സ്ഥാനത്താണ്. അവർക്കൊന്നും അവകാശപ്പെടാൻ ഇത്തരമൊരു കെട്ടിടം ഉണ്ടോ എന്ന് ചോദിച്ചാൽ അത് സംശയമാണ് എന്ന് നമുക്കറിയാം. അതിന് കാരണം ഈ പ്രസ്ഥാനത്തെ സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന 1500-ലധികം വരുന്ന അംഗങ്ങൾ മണ്ണാർക്കാട് ഉണ്ട് എന്നതുകൊണ്ടാണ്.
എക്സിക്യൂട്ടീവ് ഹാളിന്റെ ഉദ്ഘാടനം ഹമീദ് ചെർപ്പുളശ്ശേരിയും ഡൈനിങ് ഹാൾ ഉദ്ഘാടനം യൂണിറ്റ് രക്ഷാധികാരി KV ഷംസുദ്ദീനും നിർവഹിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് ബാസിസ് മുസ്ലിം അധ്യക്ഷയായി. ജനറൽ സെക്രട്ടറി രമേശ് പൂർണിമ, വാർഡ് കൗൺസിലർമാരായ CP Pushpanand, P Vatsalakumari, KVVES ഖജാൻജി PU Johnson, NR Suresh, youth wing ജില്ലാ പ്രസിഡന്റ് ഷമീർ, വനിതാ വിംഗ് പ്രസിഡന്റ് സന്ധ്യ എന്നിവർ സംസാരിച്ചു. വയോജനങ്ങൾക്ക് അവിസ്മരണീയ അനുഭവമായി ഗ്രാമിക കാർന്നൂർക്കൂട്ടം. ഗ്രാമികയും ആളൂർ ഗ്രാമപഞ്ചായത്തും ചേർന്നൊരുക്കുന്ന ദേശക്കാഴ്ച 2024 രണ്ടാം ദിവസം നടന്ന കാർന്നൂർ കൂട്ടത്തിൽ ആളൂർ പഞ്ചായത്തിലെ 80 വയസ്സിന് മുകളിൽ പ്രായമുള്ള 150ഓളം പേർ പങ്കെടുത്തു. ചിത്രം നമ്പൂതിരിപ്പാട് വേദിയിൽ ജില്ലാ പഞ്ചായത്ത് അംഗം PK Davis master ഉദ്ഘാടനം ചെയ്തു. മുതിർന്ന പൊതുപ്രവർത്തകരായ Paul Kokkottu, Catherine Paul, NK Joseph, MS Moideen, മുൻ ആളൂർ ഗ്രാമപഞ്ചായത്ത് എടത്താട്ടിൽ മാധവൻ എന്നിവരെയും നാടൻപാട്ട് കലാകാരൻ തേശ്ശേരി നാരായണൻ, പാരമ്പര്യ ബാലാ ചികിത്സകൻ TK Gopalan വൈദ്യർ, മികച്ച ജൈവ കർഷകൻ ഉണ്ണി ആളൂർ, സംഗമത്തിലെ ഏറ്റവും മുതിർന്ന പ്രതിനിധി തങ്കമ്മ 96 എന്നിവരെയും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്ധ്യ നൈസൻ ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രതി സുരേഷ് അധ്യക്ഷയായി. പ്രസിഡന്റ് KR Jojo, അംഗങ്ങളായ KV Raju, Jisha Babu, Rekha Santhosh, mini poly എന്നിവർ സംസാരിച്ചു. VK Sreedharan സ്വാഗതവും KC Haridas കൃതജ്ഞതയും പറഞ്ഞു. വയോജനങ്ങളുടെ വിവിധ കലാവതരണങ്ങളും ഗ്രാമിക അക്കാദമി വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും നടന്നു. ഫാം ഫെഡ് കലർപ്പില്ലാത്ത ഭക്ഷണം ജനങ്ങളിൽ. മായം കലരാത്ത ഉൽപ്പന്നങ്ങൾ ഉപഭോക്താക്കളുടെ അവകാശമാണ്. കലർപ്പില്ലാത്ത ഭക്ഷണം ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന ഒരു സഹകരണ സംരംഭമാണ് Southern Green Farming and Marketing Multi State Cooperative സൊസൈറ്റിയുടെ ബ്രാൻഡായ Farm Fed. Multi State Cooperative Society Act 2022 central രജിസ്ട്രാറിന്റെ അംഗീകാരത്തോടുകൂടി കേന്ദ്ര സഹകരണ മന്ത്രാലയത്തിന് കീഴിൽ കേരളത്തിലും തമിഴ്നാട്ടിലുമായി 2008 മുതലാണ് സൊസൈറ്റി പ്രവർത്തനം ആരംഭിച്ചത്. കേരളത്തിലെ ആദ്യത്തെ മൾട്ടി സ്റ്റേറ്റ് കാർഷിക സൊസൈറ്റി എന്ന സവിശേഷതയുള്ള ഈ സഹകരണ സംരംഭം കാലങ്ങളായി ഗുണമേന്മയുടെയും വിശ്വസ്തതയുടെയും പര്യായം കൂടിയാണ്. സാങ്കേതിക വിദ്യയിലെ വളർച്ചയും ശാസ്ത്രീയ കൃഷിരീതിയും ഗവൺമെന്റിലെ വിവിധ പദ്ധതികളും കാർഷിക മേഖലയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന ഈ കാലഘട്ടത്തിലാണ് സഹകരണ രംഗത്ത് പുതിയ പാത തെളിയിച്ച് ഫാം ഫെഡ് ഉയർന്നു വന്നത്. കർഷകരെ ഒരുമിപ്പിക്കുന്ന ഫാം ഫെഡ് എന്ന ഈ സംരംഭം കർഷകരിൽ നിന്ന് നേരിട്ട് ഉപഭോക്താക്കൾക്ക് ഏറ്റവും മികച്ച ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ ലഭിക്കുന്നുവെന്നും ഉറപ്പുവരുത്തുന്നു. ഫാം ഫെഡിന്റെ ഊർജ്ജമായ കർഷകർക്ക് പരമാവധി സഹായം എത്തിക്കുക എന്നതാണ് Southern Green Farming and Marketing Multi State Cooperative Society ലക്ഷ്യം വെക്കുന്നത്. റോഡരികിൽ മാലിന്യം തള്ളുന്നവരെ പിടികൂടി. ട്രാക്ടറിലെത്തിച്ച മാലിന്യം റോഡരികിൽ തള്ളുന്നതിനിടെ നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു. ശനിയാഴ്ച ഉച്ചയ്ക്ക് വണ്ണാമട ചിറ്റൂർ റോഡിൽ ആറാം മൈൽ ഭഗവതി കോളനിയുടെ ഭാഗത്താണ് മാലിന്യം റോഡരികിൽ തള്ളിയത്. 5 ലോഡ് മാലിന്യം റോഡരികിൽ തള്ളിയ ശേഷം പിന്നീടും കൊണ്ടുവന്നതോടെയാണ് നാട്ടുകാർ തടഞ്ഞത്. സമീപത്ത് റോഡ് പണി നടക്കുന്നിടത്തു നിന്നുള്ള മണ്ണുൾപ്പെടെയുള്ള മാലിന്യമെന്നാണ് കരാറുകാരൻ പറഞ്ഞത്. എന്നാൽ പ്ലാസ്റ്റിക് ഉൾപ്പെടെ ഉണ്ടായിരുന്ന മാലിന്യം ഈ പ്രദേശത്ത് തള്ളാൻ കഴിയില്ലെന്ന് നാട്ടുകാർ പറഞ്ഞു. കൊഴിഞ്ഞാമ്പാറ SI M നാസറിന്റെ നേതൃത്വത്തിൽ police എത്തി ട്രാക്ടർ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. തുടർന്ന് നടത്തിയ ചർച്ചയിൽ തള്ളിയ മാലിന്യം തിരികെ കൊണ്ടുപോകാമെന്ന കരാറുകാരന്റെ ഉറപ്പിന്മേൽ വാഹനം വിട്ടയച്ചു.
ഇടവേള.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമോ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ. സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കിൽ ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാർ ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
മണ്ണെടുപ്പിനെതിരെ പ്രതിഷേധം നിർത്തിവെക്കാൻ ഗ്രാമപഞ്ചായത്ത് നിർദ്ദേശം. ഗ്രീൻ ചാനൽ മുഖേന വ്യവസായം തുടങ്ങാൻ അനുമതി വാങ്ങിയ സ്ഥലത്ത് മണ്ണെടുക്കുന്നതിനെതിരെ വ്യാപകമായ പ്രതിഷേധം. എരിമയൂർ ഗ്രാമപഞ്ചായത്തിലെ പുള്ളോട് മുണ്ടക്കോട്ടുമല പ്രദേശത്താണ് കുന്നിടിച്ച് മണ്ണെടുക്കുന്നത്. അങ്കണവാടിയും 100-ലധികം വീടുകളുമുള്ള ഈ ഭാഗത്ത് മണ്ണെടുക്കുന്നത് മൂലം പരിസ്ഥിതിക്ക് ദോഷമുണ്ടാകുമെന്ന് കാണിച്ച് പ്രദേശവാസികൾ അധികൃതർക്ക് പരാതി നൽകി. പരാതിയുടെ അടിസ്ഥാനത്തിൽ എരിമയൂർ ഗ്രാമപഞ്ചായത്ത് അധികൃതർ താൽക്കാലികമായി മണ്ണെടുപ്പ് നിർത്തിവെക്കാൻ ഉത്തരവ് നൽകി. മണ്ണെടുപ്പ് പൂർണ്ണമായും നിർത്തിവെക്കാൻ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ജനകീയ സമിതി രൂപവൽക്കരിച്ച് സമരത്തിനൊരുങ്ങുകയാണ് പ്രദേശവാസികൾ. ചമ്പാരൻ മാതൃകയിൽ എലപ്പുള്ളിയിൽ സുസ്ഥിര കൃഷിഭവൻ ആരംഭിക്കുന്നു. വിഹാര ഓഡിറ്റോറിയത്തിൽ ചമ്പാരൻ സത്യാഗ്രഹത്തെ അടിസ്ഥാനമാക്കി എലപ്പുള്ളിയിലെ കർഷക ജീവിതത്തെക്കുറിച്ച് സംഘടിപ്പിച്ച ചർച്ചയെ തുടർന്നാണ് സുസ്ഥിര കൃഷി പദ്ധതി ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കാൻ തീരുമാനിച്ചത്. സർവോദയ ദർശൻ ചെയർമാനും പ്രമുഖ ഗാന്ധിയനുമായ എം പീതാംബരൻ ചമ്പാരൻ സത്യാഗ്രഹം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് നൽകിയ സംഭാവനയെക്കുറിച്ച് വിഷയാവതരണം നടത്തി ചർച്ച ഉദ്ഘാടനം ചെയ്തു. രാമശ്ശേരി ഗാന്ധി ആശ്രമം ട്രസ്റ്റി പുതുശ്ശേരി ശ്രീനിവാസൻ അധ്യക്ഷത വഹിച്ചു. കർഷക ശ്രീ സംസ്ഥാന അവാർഡ് ജേതാവ് ഭുവനേശ്വരി അമ്മ, Elappully panchayat president K Revathi Babu, vice president S Sunilkumar, മെമ്പർമാരായ A Subramanian, D Rameshan, advocate Divya K, പാടശേഖര സമിതി ഭാരവാഹികളായ Ponnukuttan V, Balakrishnan Pallavakkad, Rajendran Kunnachi, Shahul Hameed Kallankad, Anilkumar A, Jyothidas, Jayaraj TR, ആസൂത്രണ സമിതി vice chairman M Jyothi Narayanan, Gandhigiri director Lakshmi Padmanabhan, കൃഷിക്കൂട്ടം ഭാരവാഹികളായ വി രാജഗോപാലൻ, രാമചന്ദ്രൻ പി, അരുണ കാക്കത്തോട് തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിച്ചു. കൃഷ്ണൻകുട്ടി മുതിരപ്പള്ളം സ്വാഗതവും അജിത ബിജു നന്ദിയും പറഞ്ഞു. ചമ്പാരാനിലെ കർഷകരെ നീലം കൃഷി ചെയ്യാൻ നിർബന്ധിച്ച് ദുരിതത്തിലാക്കിയ ബ്രിട്ടീഷ് അധികാരികളിൽ നിന്നും നീതി ഉറപ്പാക്കുന്നതിന് ആയിരക്കണക്കിന് കർഷകരെ നേരിൽ കണ്ട് അവരുടെ സാക്ഷിമൊഴി രേഖപ്പെടുത്തിയ മാതൃകയിൽ എലപ്പുള്ളിയിലെ കർഷകർ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള കേസ് സ്റ്റഡികൾ തയ്യാറാക്കും. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നെൽകൃഷി ചെയ്യുന്ന ഭക്ഷ്യോൽപാദന രംഗത്ത് മുൻപന്തിയിൽ നിൽക്കുന്ന എലപ്പുള്ളി പഞ്ചായത്തിലെ കർഷകരുടെ ജീവിതത്തിൽ കാതലായ മാറ്റം സൃഷ്ടിക്കുന്നതിനും കർഷകർക്ക് അന്തസ്സായി ജീവിക്കാൻ ആവശ്യമായ വരുമാനം ഉറപ്പാക്കി കാർഷിക വൃത്തിയെ നിലനിർത്തുന്നതിനും ലക്ഷ്യമാക്കിയുള്ള പദ്ധതികളാണ് ആസൂത്രണം ചെയ്യുന്നതെന്ന് സംഘാടകർ അറിയിച്ചു. കാർഷിക മേഖലയ്ക്ക് പുതുജീവൻ നൽകുന്നതിനുള്ള തുടർ പ്രവർത്തനങ്ങൾ പങ്കാളികളാവാൻ ആഗ്രഹിക്കുന്നവർ 9447483106 ഫോൺ നമ്പറിൽ ബന്ധപ്പെടണം. മാതാപിതാക്കളെ സംരക്ഷിക്കാത്തവർക്ക് ഇനി നിയമത്തിന്റെ പിടിവീഴും. മക്കളുടെയോ പിന്തുടർച്ചാവകാശികളുടെയോ പീഡനത്തിനിരയായ മുതിർന്ന പൗരന്മാർക്ക് അവരെ വീട്ടിൽ നിന്നൊഴിവാക്കാനുള്ള അവകാശം നൽകുന്ന നിയമ ഭേദഗതിക്കാണ് സർക്കാർ സമിതിയുടെ ശുപാർശ. വയോജന സുരക്ഷ ഉറപ്പാക്കാൻ സംസ്ഥാനത്ത് പ്രത്യേക police സെൽ വേണം. ഓരോ സ്റ്റേഷനിലും പ്രത്യേകം പോലീസുകാരനെ ചുമതലപ്പെടുത്തണം. തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കീഴിൽ സീനിയർ സിറ്റിസൺ കമ്മിറ്റി രൂപവൽക്കരിക്കുകയും 2009 Kerala maintenance and welfare of parents and senior citizens rules ഭേദഗതിക്കായി സർക്കാർ നിയോഗിച്ച സമിതി ശുപാർശ ചെയ്തു. പരിപാലിക്കാതിരിക്കുകയോ പീഡിപ്പിക്കുകയോ മോശമായി പെരുമാറുകയോ ചെയ്യുന്ന മക്കളെയും പിന്തുടർച്ചാവകാശിയെയും വീട്ടിൽ നിന്നൊഴിവാക്കാൻ മുതിർന്ന പൗരന്മാർക്ക് ജില്ലാ മജിസ്ട്രേറ്റിനു പരാതി നൽകാം. ഈ അപേക്ഷ 15 ദിവസത്തിനകം ജില്ലാ മജിസ്ട്രേറ്റ് സബ് ഡിവിഷൻ മജിസ്ട്രേറ്റിന് കൈമാറണം. അദ്ദേഹം 21 ദിവസത്തിനുള്ളിൽ റിപ്പോർട്ട് നൽകണം. പരാതി ന്യായമെന്നു കണ്ടാൽ ജില്ലാ മജിസ്ട്രേറ്റ് ബന്ധപ്പെട്ടവർക്ക് നോട്ടീസ് നൽകും. അത് ലഭിച്ച് 30 ദിവസത്തിനകം വീട്ടിൽ നിന്നും മാറിയില്ലെങ്കിൽ മജിസ്ട്രേറ്റിന് police സഹായത്തോടെ ഒഴിപ്പിക്കൽ നടപടികളിലേക്ക് കടക്കാം. മജിസ്ട്രേറ്റിന്റെ ഉത്തരവിനെതിരെയുള്ള ഹർജി പരിഗണിക്കാനുള്ള അധികാരം ഹൈക്കോടതിക്കായിരിക്കും. ഇടവേള.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super.
കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
Motor വാഹന വകുപ്പിന്റെ പേരിൽ വ്യാജ സന്ദേശം 2.13 ലക്ഷം രൂപ തട്ടി. മോട്ടോർ വാഹന വകുപ്പിന്റെ പരിവാഹൻ സംവിധാനം എന്ന വ്യാജേന സാമ്പത്തിക തട്ടിപ്പ്. ഗതാഗത നിയമലംഘനത്തിന് പിഴയടയ്ക്കാൻ എന്ന പേരിൽ മൊബൈൽ ഫോണിലെത്തിയ സന്ദേശത്തിൽ ക്ലിക്ക് ചെയ്ത ഒറ്റപ്പാലം സ്വദേശിക്ക് നഷ്ടമായത് 2.13 ലക്ഷം രൂപ. 19-ാം മൈൽ പത്തൂർ വളപ്പിൽ മണിദാസിനാണ് തട്ടിപ്പിനിരയായത്. കർണാടകയിൽ മണിദാസിന്റെ ഉടമസ്ഥതയിൽ ടാക്സിയായി സർവീസ് നടത്തുന്ന കാറിന്റെ പേരിൽ പിഴ ചുമത്തിയുള്ള ചലാൻ എന്ന രീതിയിലാണ് വ്യാഴാഴ്ച രാത്രി മൊബൈൽ സന്ദേശമെത്തിയത്. മണിദാസിന്റെ വാട്സപ്പിലേക്ക് പരിവാഹന്റെ വ്യാജ ആപ്പിന്റെയും ലിങ്കുകളും ഉണ്ടായിരുന്നു. സൈറ്റിൽ കയറിയതോടെ മൊബൈൽ സ്ക്രീൻ മിന്നിമാഞ്ഞു. പിന്നീട് പ്രതികരണമുണ്ടായില്ല. രാത്രി പരിശോധിച്ചപ്പോഴാണ് OTP ഉൾപ്പെട്ട സന്ദേശങ്ങൾ കണ്ടത്. പിന്നീട് പരിശോധിച്ചപ്പോൾ 3 ബാങ്ക് അക്കൗണ്ടിൽ നിന്നും പല ഘട്ടങ്ങളിലായി 2.13 ലക്ഷം രൂപ നഷ്ടമായതായി തിരിച്ചറിഞ്ഞു. ഫോൺ ഹാക്ക് ചെയ്താണ് അക്കൗണ്ട് വിവരങ്ങളെടുത്ത് പണം തട്ടിയതെന്ന് കരുതുന്നു. ഇന്ത്യൻ നമ്പറിൽ നിന്ന് തന്നെയാണ് സന്ദേശം എത്തിയത്. മണിദാസൻ പോലീസിൽ പരാതി നൽകി. കുമ്പിടി കരുമാമ്പാടം പാലം അപകടാവസ്ഥയിൽ. palakkad മലപ്പുറം ജില്ലകളെ ബന്ധിപ്പിച്ചിരുന്ന കുപ്പിക്കഴുത്ത് പോലെയുള്ള പാലമാണ് അപകടാവസ്ഥയിലുള്ളത്. കഴിഞ്ഞ മാസം പാലത്തിന്റെ കൈവരികൾ ലോറിയിടിച്ച് തകർന്നിരുന്നു. ലോറി താഴ്ചയിലേക്ക് മറിയാതിരുന്നതിനാൽ ദുരന്തം ഒഴിവായി. ഒട്ടേറെ വാഹനങ്ങൾ പലപ്പോഴായി ഇവിടെ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. തൃത്താല, ആനക്കര, കുമ്പിടി ഭാഗങ്ങളിൽ നിന്നും കുറ്റിപ്പുറം ഭാഗത്തേക്ക് ഒട്ടേറെ വാഹനങ്ങൾ കടന്നു പോകുന്ന വഴിയാണിത്. അരനൂറ്റാണ്ടിലേറെ പഴക്കമുള്ള വീതി കുറഞ്ഞ പാലത്തിൽ ചീർപ്പുകൾ സ്ഥാപിച്ച് വെള്ളം കയറ്റാനും ഇറക്കാനും ഉപകരിക്കുന്ന തരത്തിലായിരുന്നു നിർമ്മാണം. ആനക്കര പഞ്ചായത്തിന് പുറമെ മലപ്പുറം ജില്ലയിലെ വട്ടംകുളം, തവനൂർ പഞ്ചായത്തുകളിലെ ഏക്കർ കണക്കിന് കൃഷിയിടത്തിലേക്ക് വെള്ളമെത്തിക്കുന്നതിനും നിയന്ത്രിക്കുന്നതും ചെയ്തിരുന്ന പാലത്തിനോട് ചേർന്ന് ഘടിപ്പിച്ച ഷട്ടറുകൾ ഉയർത്തിയും താഴ്ത്തിയുമായിരുന്നു. എന്നാൽ കാലപ്പഴക്കത്താൽ ചീർപ്പുകൾ പ്രവർത്തിപ്പിക്കാൻ കഴിയാത്ത സ്ഥിതിയായി. പിന്നീട് ഇത് ശരിയാക്കിയതുമില്ല. കൃഷിയിലും കാര്യമായ കുറവ് വന്നു. ഒരു വാഹനത്തിന് മാത്രം പോകാൻ കഴിയുന്ന പാലത്തിന് മുകളിലൂടെ വാഹന ഗതാഗതം വർദ്ധിച്ചതും കാലപ്പഴക്കവും തകർച്ചയ്ക്ക് കാരണമായി. കൈവരികളെല്ലാം ഇപ്പോൾ പാടെ തകർന്ന നിലയിലാണ്. പാലത്തിന് മറുവശത്തുള്ള മലപ്പുറം ജില്ലയിലെ തവനൂർ പഞ്ചായത്തിൽപ്പെട്ട റോഡ് വർഷങ്ങൾക്ക് മുൻപ് വീതി കൂട്ടി നവീകരിച്ചിരുന്നു. റോഡിൽ വളവുകൾ ഉള്ള ഈ ഭാഗത്തു നിന്ന് ഇറക്കമിറങ്ങി വരുന്ന വാഹനത്തിലെ ഡ്രൈവർമാർ പാലത്തിനടുത്തെത്തുമ്പോൾ മാത്രം പാലത്തിന്റെ വീതി കുറവ് ശ്രദ്ധയിൽപ്പെടുന്നതും അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നു. palakkad ജില്ലയിലെ റോഡ് നവീകരണം പല കാരണങ്ങളാൽ അനിശ്ചിതമായി നീണ്ടുപോയത് ഇതുവഴിയുള്ള യാത്രക്കാരെ വലിയ തോതിൽ വലയ്ക്കുന്നുണ്ട്. പാലം വീതി കൂട്ടി പുതുക്കിപ്പണിയുകയും കൃഷിയിടത്തിലേക്കുള്ള നീരൊഴുക്ക് നിയന്ത്രിക്കുന്ന ആധുനിക സംവിധാനം ഇവിടെ ഒരുക്കുകയും വേണമെന്നാണ് പ്രദേശവാസികളുടെയും കർഷകരുടെയും ആവശ്യം. മേഖലയിലെ അപകട സാധ്യത ഒഴിവാക്കാൻ അടിയന്തര നടപടികളും അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.
മനുഷ്യനും മറ്റു ജീവികൾക്കും മാത്രമല്ല മണ്ണിനും വിളകൾക്കും ചെടികൾക്കും സൂര്യാഘാതമേൽക്കുന്നു. നാണ്യവിളകളിൽ ദീർഘകാല ദോഷമുണ്ടാക്കുന്നുവെന്ന് കാർഷിക വിദഗ്ധർ പറയുന്നു. വിളയുടെ അളവും ഗുണവും വലിപ്പവും കുറയാനും കാരണമാകും. ചൂട് നീളുന്നത് മണ്ണിലെ ജീവാംശം വിഘടിച്ച് നശിക്കാൻ വഴിയൊരുക്കും. ചെടികളുടെ അടിസ്ഥാന വളർച്ചയ്ക്ക് വേണ്ട സൂക്ഷ്മാണുക്കൾ ഇല്ലാതാകുമെന്നതും പ്രതിസന്ധിയാണ്. തീച്ചൂടിൽ ജലാംശം കുറയാതിരിക്കാൻ ഇലകളിലെ സൂക്ഷ്മ സുഷിരങ്ങൾ ചെടികൾ സ്വയം അടയ്ക്കുന്നതോടെ പ്രകാശ സംശ്ലേഷണം പേരിനു മാത്രമാകും. പൂക്കളിലെ പരാഗണത്തിനുള്ള രേണുക്കളും കീടങ്ങളും ചൂടിൽ നശിക്കും. വിളവിന്റെ അളവും ഗുണവും നിറവും കുറയുമെന്നതാണ് ഇതിന്റെയൊക്കെ ഫലം. ചൂടിൽ നിലനിൽക്കാൻ ചെടികൾ വേരുകൾ കടുതൽ പരത്തിയും താഴ്ത്തിയും വെള്ളം വലിച്ചെടുക്കുന്നതിനാൽ മണ്ണിലെ ജലനിരപ്പ് താഴാനും ഇടയാകും. നാണ്യവിളകളിൽ ജാതി, തെങ്ങ്, കമുക്, കുരുമുളക്, വാഴ എന്നിവയാണ് കൂടുതൽ നാശം നേരിടുക. സാധാരണ വേനലിൽ ഓലകൾ വീഴുന്നത് തെങ്ങ് മഴക്കാലത്ത് സ്വയം പരിഹരിക്കുമെങ്കിലും അത്യുഷ്ണത്തിൽ കൂടുതൽ ഓലകൾ ഇല്ലാതാകുന്നതിന്റെ ആഘാതം താങ്ങാൻ കഴിയില്ല. അടുത്ത സീസണിൽ കായ്ഫലവും തേങ്ങയുടെ വലിപ്പവും വലിയ തോതിൽ കുറയും. ചെടികൾ ശോഷിക്കും. കമുകിൽ തടിക്കും പൊള്ളലേൽക്കും. ഇതിനകം പലയിടത്തും തെങ്ങിന്റെയും കമുകിന്റെയും മണ്ടവാടിയത് ഉഷ്ണം മണ്ണിലുണ്ടാകുന്ന പ്രശ്നത്തിന്റെ സൂചനയാണ്. ചിലയിടത്ത് വേനൽ പച്ചക്കറിയുണ്ടെങ്കിലും വെള്ളമില്ലാത്തതിനാൽ വിണ്ട നിലയിലാണ്. കാലാവസ്ഥാ മാറ്റത്തിൽ നെല്ലിന്റെ വിളവ് 16% കുറഞ്ഞതായി കേന്ദ്ര ജലവിഭവ കേന്ദ്രം കണ്ടെത്തിയിരുന്നു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. വിവിധ രംഗങ്ങളിൽ നേട്ടങ്ങൾ കൊയ്ത് Palakkad railway division. Kavassery Kerala agro service സെന്ററിൽ വിജിലൻസ് പരിശോധന. കനത്ത ചൂട് തുടരുന്ന പുതുശ്ശേരിയിൽ കുളത്തിൽ നിന്നും മീനുകൾ ചത്തുപൊങ്ങി. എക്സൈസും RPFും കഞ്ചാവ് പിടികൂടി. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.